മാഹി സെന്റ് തെരേസാസ് തീർത്ഥാടന കേന്ദ്രം ബസലിക്ക പ്രഖ്യാപനവും സമർപ്പണവും 24-ന് ശനിയാഴ്ച വൈകിട്ട് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരുന്നില്ല.
ഫണ്ടിങ്.
ഫണ്ട്, അത് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. പണത്തിൻ്റെ കാര്യത്തിൽ, അതായത് ബസിലിക്ക ആയതുകൊണ്ട് ഇങ്ങോട്ടോ അല്ലെങ്കിൽ ബസിലിക്ക ആയതുകൊണ്ട് അങ്ങോട്ടോ അങ്ങനത്തെ ഫിനാൻഷ്യലായിട്ട് സാമ്പത്തികമായിട്ടുള്ള ഒരു ഇടപെടലുകളും ഇതിനകത്ത് ഉണ്ടാവില്ല. ചീഫ് മിനിസ്റ്ററായിട്ടുണ്ടായിരിക്കുക. സിവിൽ സ്റ്റേഷൻ കുറച്ചും കൂടി അവരുടെ മുകളിലെ ബോസുമായിട്ട് കുറച്ചും കൂടി അടുത്ത ബന്ധമാണ്. ആ രീതിയിൽ മാർപ്പാപ്പയുമായിട്ട് അടുത്ത ബന്ധത്തിലുള്ള ഒരു പള്ളി എന്ന നിലയിലായിരിക്കും. അതുകൊണ്ടാണ് പള്ളിയുടെ മുൻവശത്ത് ഗോപുരത്തിൽ ക്രോസ്ഡ് കീസ്, അതാണ് പേപ്പൽ സിമ്പിൾ, മാർപ്പാപ്പയുടെ സ്വന്തം പള്ളി എന്നുള്ള ഒരു അംഗീകാരമാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. പുതിയതായി.
എന്താണ് ഈ പേര്?
എന്തോ?
പേരെന്താ ആ ക്രോസിൻ്റെ?
പേപ്പൽ സിമ്പിൾ എന്നാണ് നമ്മൾ പറയുക, ക്രോസ്ഡ് കീസ്. അതിപ്പോൾ ഈ ദോമോസ് എക്ലേസിയയിൽ അവർ പറയുന്നുണ്ട്, ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ അങ്ങനെയുള്ള ഒരു എംബ്ലം സ്ഥാപിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ കത്തോലിക്കർ, അമേരിക്കയിൽ നിന്ന് വരുന്നവർ കത്തോലിക്കർ, അവർക്ക് മനസ്സിലാവും സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അംഗീകാരം നമുക്ക് ഈ ദേവാലയത്തിന് ലഭ്യമാകുന്നത്.
ഇതര ദേവാലയങ്ങളിൽ നിന്ന് ഈ ബസലിക്ക പദവി കൊണ്ട് പുതുതായി എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് കൈവരാൻ പോകുന്നത്?
ഓ, വളരെ നല്ലൊരു ചോദ്യമാണ്. പിന്നെ എന്താണ് വടകര, തലശ്ശേരി എല്ലായിടത്തുമുണ്ട്. ഈ ദേവാലയം ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ ഞങ്ങളുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് ദണ്ഡവിമോചനം എന്നുള്ള ഒരു പ്രത്യേക പ്രിവിലേജ്, ആനുകൂല്യം നമുക്ക് ലഭിക്കും. എന്താണ് ദണ്ഡവിമോചനം? അത് എല്ലാവർക്കും അത്ര കൃത്യമാകുമോ എന്നറിയില്ല. നമ്മൾ പാപങ്ങൾ കുമ്പസാരിച്ച് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നുണ്ട്. ഏത് വലിയ പാപമാണെങ്കിലും അത് പൂർണ്ണമായിട്ടും ക്ഷമിക്കപ്പെടുന്നുണ്ട്, ദൈവം ക്ഷമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കാലികമായിട്ടുള്ള ശിക്ഷ അവിടെ ഉണ്ട്. ശിക്ഷ അതിൻ്റെ ഉണ്ടോ? ഞാനിപ്പോൾ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും തിന്മ ചെയ്തു, അതിനകത്ത് പറയുന്ന വ്യവസ്ഥകളനുസരിച്ചിട്ട് പല കാര്യങ്ങളും അവർ ഇവാലുവേറ്റ് ചെയ്യും. പ്രധാനമായിട്ടും പള്ളിയുടെ വലുപ്പമായിരുന്നു പണ്ടൊക്കെ ബസിലിക്കകൾ. ബ്രഹ്മാണ്ടം റോമിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ വലിയ പള്ളികളാണ് ബസിലിക്കയാക്കുക. നമുക്കതിനുള്ള വലിപ്പമില്ല. അപ്പോൾ വലിപ്പം മാത്രമല്ല, പിന്നെ സ്ഥലം നമുക്ക് പരിമിതമാണ്. വിശ്വാസികളുടെ ഇടവകയിൽ വളരെ കുറവാണ്. അപ്പം ഇങ്ങനെ അതൊന്നും നോക്കിയായിട്ട് നമുക്ക് കിട്ടുന്ന സാധ്യതകളല്ല. അതല്ലാതെ പിന്നെ അത് പറയുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്, റോമിലേതുപോലെ ആരാധനക്രമം വളരെ കൃത്യതയോടുകൂടെ നിർവഹിക്കപ്പെടുന്നൊരു സ്ഥലമായിരിക്കണം. അപ്പോൾ മുമ്പത്തെ പോലെ എന്തെങ്കിലും കാട്ടിയാൽ പോരാ.
റോം നിർദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ ആരാധനക്രമം കൃത്യമായിട്ട് കൊണ്ടുപോകണം. ഒന്ന്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അൾത്താരയിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നിറവേറ്റപ്പെടണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കൂദാശകൾ, വലുപ്പം, പ്രശസ്തി, സൗന്ദര്യം, ദൗത്യം, ചരിത്രം, പ്രാചീനത, അന്തസ്സ്, ചരിത്രപരമായ മൂല്യം, വാസ്തുവിദ്യ. അപ്പോൾ പള്ളിയുടെ പണികൾ, നമ്മളുടെ പള്ളിക്ക് പഴക്കമുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പഴമ അവർ അംഗീകരിച്ചിട്ടുണ്ട്. കലാപരമായിട്ടുള്ള മൂല്യം, ചില രൂപങ്ങൾ പള്ളിയിൽ മറ്റു പള്ളികളിൽ കാണാത്ത രീതിയിലുള്ള രൂപങ്ങൾ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങുകൾ. ഇപ്പം നമ്മളുടെ ഒരു ക്ലോക്ക് ഒരു ലാൻഡ്മാർക്കാണ്. അപ്പം ഇങ്ങനെയുള്ള ആ മൂല്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ദേവാലയത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുന്നത്.
പ്രഖ്യാപനത്തിന്റെ ഭാഗമായി 3 ദിവസത്തെ ആഘോഷ പരിപാടികളുമുണ്ടാകും. 23-ന് ഉച്ചയ്ക്ക് 12-ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ ദേവാലയത്തിൽ സ്വരൂപ പ്രതിഷ്ഠ നടക്കുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് 5-ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ സാഘോഷ ജാഗര ദിവ്യബലിയുമുണ്ടാകും. 24-ന് വൈകിട്ട് 3 മണിക്ക് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ സാഘോഷ പൊന്തിഫിക്കൽ ദിവ്യബലിയും നടക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വചന പ്രഘോഷണം നടത്തും. തുടർന്ന് ബസലിക്ക പ്രഖ്യാപന സമർപ്പണവും നടക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി ഉദ്ഘാടനം ചെയ്യും. പുതുച്ചേരി സ്പീക്കർ ഏമ്പലം ആർ ശെൽവം അനുഗ്രഹ പ്രഭാഷണവും കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യ പ്രഭാഷണവും നടത്തും. ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ രമേശ് പറമ്പത്ത് എംഎൽഎ, ആർ എ ശിവരാജ് മീണ, എ മുകുന്ദൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഇടവക വികാരി ഫാദർ വിൻസെന്റ് പുളിക്കൽ, സഹവികാരി father Dilu Raphael, parish council secretary Rajesh D'Silva, joint secretary E X Augustine, committee അംഗം ജോസ് പുളിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.